Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളുടെ പരിശോധനയുമായി ബന്ധപ്പെട്ട് കുറച്ച് അറിയിപ്പുകളാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന് കൃത്യമായിട്ടുള്ള ഒരു യോഗത്തിൽ പെൻഷൻ പദ്ധതിയിൽ അനർഹരെ പുറത്താക്കുന്നത് സംബന്ധിച്ചുള്ള
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. എല്ലാ മേഖലകളിലേക്കും പരിശോധന എത്തിക്കുക അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ വിവിധ വകുപ്പുകളുമായി ചേർന്ന് സഹകരിച്ചായിരിക്കും പരിശോധനകൾ നടപ്പിലാക്കുക. വീട്ടിൽ വാഹനമുള്ളവരെ കണ്ടെത്തുവാൻ മോട്ടോർ വാഹന വകുപ്പുമായിട്ട് സഹകരിച്ച്, അല്ലെങ്കിൽ കൃഷിഭൂമി അല്ലെങ്കിൽ നമ്മുടെ സ്ഥലത്തെ സംബന്ധിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കണ്ടെത്തുന്നതിന് രജിസ്ട്രേഷൻ വകുപ്പും ഒക്കെ ആയിട്ട് സഹകരിച്ച് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ഈ ഒരു കാര്യം എല്ലാവരും തന്നെ മനസ്സിലാക്കുക. മറ്റ് പ്രധാനപ്പെട്ട കുറച്ച് നിയന്ത്രണങ്ങൾ കൂടി വരുന്നുണ്ട്. അതായത് വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് ഒക്കെ ആയി ബന്ധപ്പെട്ട് കുറച്ച് അറിയിപ്പുകൾ വരുന്നുണ്ട്. ഇതിൽ നിലവിൽ ഇത് ഇപ്പോൾ ചെയ്യുവാനല്ല സർക്കാർ പറയുന്നത്. ഇനി മുതൽ എല്ലാ വർഷവും ഇത്തരം കാര്യങ്ങൾ കൂടി നടപ്പിലാക്കിക്കൊണ്ടിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പുതിയ പരിഷ്കാരങ്ങളൊക്കെ ആയിരിക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സർക്കാർ നടപ്പിലാക്കുക. ഈ ഒരു അറിയിപ്പ് മനസ്സിലാക്കി വെക്കുക. മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഒരു പെൻഷൻ, നിങ്ങൾക്ക് ലാസ്റ്റ് ലഭിച്ച പെൻഷൻ ഏതാണ് എന്നുകൂടി കമന്റായിട്ടൊന്ന് അറിയിക്കണം.